മാള തൻകുളം വാണിയപ്പിള്ളി കുടുംബ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ആദരവ് പരിപാടി സംഘടിപ്പിച്ചു. കേരള സംഗീത നാടക അക്കാദമിയുടെ ഏറ്റവും മികച്ച പശ്ചാത്തല സംഗീത സംവിധായകനുള്ള അവാർഡ് നേടിയ അനിൽ മാളയെ പുരസ്കാരം നൽകി ആദരിച്ചു. സത്യൻ വി.എസ്. അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ മൃദംഗ കലാകാരനും കവിയുമായ സുജൻ പൂപ്പത്തി, തൃശൂർ city assistant sub inspector അനിയൻ ആനമ്പലത്ത്, എസ്ഐ സുഭാഷ് എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. ഷാജിമോൻ, സതീഷ്, ബൈജു എന്നിവർ സംസാരിച്ചു. പുരസ്കാര ജേതാവും വാണിയപ്പിള്ളി കുടുംബാംഗവുമായ അനിൽ മാള മറുപടി പ്രസംഗം നടത്തി.
അപ്രീസിയേഷൻ എന്ന് പറഞ്ഞാൽ അഭിനന്ദനം. അഭിനന്ദനം മൂലം അതുവഴിയുണ്ടാകുന്ന പ്രോത്സാഹനം, അത് വളരെ പിശുക്ക് ഉള്ളൊരു കാര്യമാണ്. എല്ലാവർക്കും വളരെ ബുദ്ധിമുട്ടാണ് ഒരു അഭിനന്ദനം കൊടുക്കുക അല്ലെങ്കിൽ അപ്രിസിയേഷൻ കൊടുക്കുക എന്നുള്ളത്. അപ്രീഷിയേറ്റ് ചെയ്താൽ നമ്മളുടെ ഒരു ചില കാര്യങ്ങൾ നമ്മൾ എന്തെങ്കിലും കുറവ് വരുമോ എന്ന് പേടിയുള്ള ആൾക്കാരുണ്ട്. അത് ഏറ്റവും കുറവ് കിട്ടുന്നത് സ്വന്തം നാട്ടിലോ അല്ലെങ്കിൽ സ്വന്തം കുടുംബത്തിലോ ആയിരിക്കും. സാധാരണ നമ്മൾ പറയാറുണ്ട്, ഈ അപ്രിസിയേഷൻ കൊടുക്കുന്നതിനനുസരിച്ചാണ് ഒരാളുടെ വളർച്ച. അത് നമ്മൾ ഏറ്റവും കുറച്ച് കൊടുക്കുന്നത് നമ്മുടെ സ്വന്തം മക്കൾക്കാണ്. അപ്പോൾ കുടുംബത്തിൽ തന്നെ അത് കുറവാണ്. അത് സ്വന്തം നാടും ഈ കുടുംബവും അതുപോലെ തന്നെയായിരിക്കും എന്ന സാധാരണഗതിയിൽ. പക്ഷേ അതിന് വിപരീതമായി വാണിയപ്പള്ളി തറവാട് ഈ വേദിയൊരുക്കി അനിലിന് ഇത്തരം ഒരാദരം നൽകിയത് വലിയൊരു കാര്യമായിട്ട് ഞാൻ കാണുന്നു.